രാഷ്ട്രീയ അങ്കത്തിൽ 18 അടവും പയറ്റിയ എംഎൽഎ വാളും പരിചയുമായി അങ്കത്തട്ടിൽ കയറി അങ്കം വെട്ടിയാൽ എങ്ങനെയുണ്ടാകും? പൊന്ന്യം ഏഴരക്കണ്ടത്തെ അങ്കത്തട്ടിൽ കൂത്തുപറമ്പ് എംഎൽഎയും മുൻ മന്ത്രിയുമായ കെ പി മോഹനനാണ് കച്ചമുറുക്കി പോരിനിറങ്ങിയത്. ചെറിയ പ്രായത്തിൽ കളരി അഭ്യസിച്ച എംഎൽഎ പൊന്ന്യത്തങ്കത്തിലെ അഭ്യാസ പ്രകടനങ്ങൾ കണ്ട് ആവേശഭരിതമായാണ് തട്ടിൽ കയറിയത്. ഫുട്ബോൾ തട്ടുന്ന മന്ത്രി, കൃഷിക്കാരനായ എംഎൽഎ, കെഎസ്ആർടിസി ബസ് ഓടിക്കുന്ന മന്ത്രി, ഇങ്ങനെ പലതരം അങ്കം നടത്തിയ രാഷ്ട്രീയ നേതാക്കന്മാരെ നമ്മൾ കണ്ടതാണ്. എന്നാൽ കച്ചമുറുക്കി കളരിത്തറയെയും കളരി വിളക്കിനെയും കൈ തൊഴുത് മാറിൽ വെച്ച് വലതുകാൽ മുന്നിൽ വെച്ച് വലിഞ്ഞമർന്ന് തൊട്ട് വന്ദിച്ച് വാളും പരിചയുമായി അങ്കത്തിനിറങ്ങുന്ന എംഎൽഎ അത്ര സുപരിചിതനല്ല. കൂത്തുപറമ്പ് എംഎൽഎ കെ പി മോഹനനാണ് പൊന്ന്യത്തെ ഏഴരക്കണ്ടത്തിൽ അങ്കത്തട്ടിൽ പോരിനിറങ്ങിയത്. രാഷ്ട്രീയത്തിലെ അങ്കം ജയിച്ചാണ് കെ പി മോഹനൻ എംഎൽഎയും മന്ത്രിയുമായത്. നിയമസഭയിലെ രാഷ്ട്രീയ അങ്കത്തിൽ കടിഞ്ഞാൻ കയ്യിലുള്ള സ്പീക്കർ എ എം ഷംസീറിന്റെ നേതൃത്വത്തിലാണ് പൊന്ന്യത്തങ്കം സംഘടിപ്പിക്കുന്നത്. എംഎൽഎയുടെ അങ്കത്തട്ടിലെ അഭ്യാസ പ്രകടനത്തിന് കയ്യിലിരുന്ന് സ്പീക്കർ കൈയടിച്ചതോടെ അങ്കം ജയിച്ചതിന് തുല്യമായി. വ്യത്യസ്തമായ മേഖലയിലൂടെ എന്നും സഞ്ചരിക്കുന്ന വ്യക്തിയാണ് കെ പി മോഹനൻ എംഎൽഎ. പ്രവാസിയും ഫോട്ടോഗ്രാഫറും മാധ്യമ പ്രവർത്തകനും കളരി ഗുരുക്കളും, അങ്ങനെ ജീവിതത്തിൽ അദ്ദേഹം കൈവച്ച മേഖലകൾ ഏറെയാണ്. Samagra News, Panoor.